എനിക്ക് പിന്നിൽ കാണുന്നത് വർക്കല തുരപ്പാണ്. വർക്കല തുരപ്പ് എന്ന് പറയുന്നത് പാർവതി പുത്തനാറിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് നിർമ്മിച്ച ഒരു തുരങ്കമാണ് ഈ വർക്കല തുരപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് റോഡ് വഴിയുള്ള ഗതാഗതമാണ്. ആ കാലത്തൊക്കെ ജലപാതകളായിരുന്നു കൂടുതലും ഉപയോഗിച്ചിരുന്നത്. ജനങ്ങൾക്ക് സഞ്ചരിക്കുന്നതിന് ഇത്തരത്തിലുള്ള ജലപാതകൾ വേണമായിരുന്നു. വർക്കല തുരപ്പിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരുവിതാംകൂറിൻ്റെ രാജമുദ്രയായ ശംഖ് നമുക്കവിടെ കാണാം. ആ കാലത്ത് നിർമ്മിച്ച ആ തുരങ്കത്തിൻ്റെ ശേഷിപ്പുകളെന്നല്ല, പൂർണ്ണമായിട്ടുള്ള തുരങ്കം ഇവിടെ നിലനിൽപ്പുണ്ട്. യാതൊരുവിധ കേടുപാടുകളും കൂടാതെയാണ് ആ തുരങ്കം ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ തുരങ്കത്തിൻ്റെ പാതി ഭാഗത്തോളം മണ്ണ് വന്ന് മൂടിക്കഴിഞ്ഞു. പൂർണ്ണമായിട്ട് മൂടിക്കിടക്കുകയായിരുന്നു. അത് പിന്നെ മാറ്റി അത് വൃത്തിയാക്കി ഇവിടെ ഒരു പദ്ധതി തുടങ്ങിയതിൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. പിന്നീട് വീണ്ടും ആ ഒരു പഴയ അവസ്ഥയിലേക്ക് ഇപ്പോൾ പോയതെന്നാണ് തോന്നുന്നത്. കാരണം മുഴുവനും ഇപ്പം ആൾക്കാരൊന്നും വരാറില്ല. ഇങ്ങോട്ട് ഇറങ്ങാനുള്ള പാത തന്നെ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് ഇറങ്ങി വരാനൊന്നും പറ്റത്തില്ല. എന്നാൽ ഈ തുരങ്കത്തിൻ്റെ മുൻപിൽ കുറച്ച് സ്ഥലം ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു തടയണയൊക്കെ കെട്ടിവെച്ചിട്ട് സൂക്ഷിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത് സംരക്ഷിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പോൾ ആ കാലത്തെ കൺസ്ട്രക്ഷൻ്റെ ഒരുപാട് കാര്യങ്ങൾ, ഈ ഒരു കൺസ്ട്രക്ഷൻ, ഒരു മല തുരക്കുക, ഒരു മല ഭീമാകാരനായിട്ടുള്ള ഒരു മലയെ തുരന്ന നമ്മുടെ പൂർവികർ അതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ കല്ല്, ഇഷ്ടിക, അങ്ങനെ സുർക്കി, അങ്ങനെ കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വശങ്ങളും സംരക്ഷിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ വശങ്ങളിൽ നിന്ന് ഇങ്ങനെ ചുടുകട്ട ഇഷ്ടിക കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതിന് മുകളിലും വെട്ടുകല്ല് കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇഷ്ടിക പിൽക്കാലത്ത് കൊടുത്തതായിരിക്കും. എങ്കിലും രണ്ട് വശത്തും ഇതുപോലെ നല്ല ചരിച്ച് പൂർണ്ണമായിട്ടും ചരിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ വഴി വളരെ കഷ്ടമാണ്, ഇത്രയേ ഉള്ളൂ വഴി. അപ്പം മുൻപൊക്കെ ഇത് നവീകരിച്ചതിന് ശേഷം ആൾക്കാർ ഇതിനകത്തുകൂടെ ചെറിയ വള്ളങ്ങളിലൊക്കെ ഈ സഞ്ചരിച്ച് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പാർവതി പുത്തനാർ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം വള്ളക്കടവ് മുതൽ വർക്കല കുന്നുവരെയുള്ള പല പല കായലുകളിലൊക്കെ തോടുകൾ വെട്ടി ചേർത്ത് കൊണ്ടുണ്ടാക്കിയ ഒരു കനാലാണ് പാർവതി പുത്തനാറ്. അപ്പോൾ ഈ പാർവതി പുത്തനാറ് വന്ന് നിൽക്കുന്നത് ഈ വർക്കല കുന്നിലാണ്. അപ്പോൾ ആ കാലത്ത്, ആദ്യ കാലത്ത് പാർവതി പുത്തനാറ് വെട്ടിയ സമയത്ത് വർക്കല കുന്ന് വരെ അത് വരുവുള്ളൂ. കാരണം പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഇവിടെ ഈ ഭീമാകാരമായിട്ടുള്ളൊരു കുന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്ര ചെയ്ത് വരുന്ന ബോട്ടുകളും വള്ളങ്ങളും അല്ലെങ്കിൽ ഈ വള്ളങ്ങളും എല്ലാ സംഭവങ്ങളും ആൾക്കാർ വരുന്നതൊക്കെ അവിടെ ഇറങ്ങിയിട്ട് ആൾക്കാർ ഈ കുന്ന് കയറി വേണം മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ. പിന്നെ അവർക്ക് യാത്ര സ്വാഭാവികമായിട്ടും അവിടെ മുടങ്ങുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിനൊരു പരിഹാരം വേണമെന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലൊരു തുരങ്കം നിർമ്മിക്കണമെന്ന്. കാരണം ഈ വലിയ മലയെ ഇടിച്ചു നിരത്തിയിട്ട് ഒരു കാരണവശാലും അത്തരത്തിലൊരു ജലപാത ആ കാലത്ത് സാധ്യമായിരുന്നില്ല. ആ കാലത്ത് ഇപ്പം നമുക്കറിയാം എത്ര വലിയ കുന്നും നമ്മൾ ഇടിച്ചു നിരത്തും. അപ്പോൾ അതിന് കണ്ടുപിടിച്ചൊരു മാർഗമാണ് ഒരു തുരങ്കം, ഈ മലയ്ക്ക് കുറുകെ ഒരു അപ്പുറവും ഇപ്പുറവുമായിട്ടൊരു തുരങ്കം നിർമ്മിക്കുക എന്നുള്ളത്. അതിന്റെ ഫലമായിട്ടുണ്ടായ തുരങ്കമാണ് ഈ കാണുന്നത്.
തിരുവനന്തപുരം വള്ളക്കടവ് മുതൽ varkala കുന്നുവരെയുള്ള പ്രധാന കായലുകളെ ഇടയ്ക്കിടയ്ക്ക് തോടുകൾ വെട്ടി ബന്ധപ്പെടുത്തി നിർമ്മിച്ചൊരു കനാലാണ് പാർവതി പുത്തനാർ. ഇത് നിർമ്മിച്ചത് 1824 തിരുവിതാംകൂറിലെ സ്വാതി തിരുനാൾ മഹാരാജാവിന് മുമ്പ് റീജന്റായി ഭരണം നടത്തിയിരുന്ന അദ്ദേഹത്തിന്റെ ഇളയമ്മ റാണി ഗൗരി പാർവതി ഭായിയാണ് ഈ കനാൽ നിർമ്മിച്ചത്. ഇതിന്റെ നിർമ്മാണം varkala വരെയുള്ള ഗതാഗതത്തിനെ വളരെയേറെ സഹായിച്ചു. ഈ പാർവതി പുത്തനാർ ഉണ്ടാക്കിയതിന്റെ പ്രധാന കാരണം അക്കാലത്ത് കൊല്ലത്തും ആലപ്പുഴയിലും കൊച്ചിയിലുമൊക്കെ ചരക്കെടുക്കാൻ പോയി വരുന്ന കച്ചവടക്കാർ, അവർ കരമാർഗമായിരുന്നു ഇതൊക്കെ കൊണ്ടുവന്നിരുന്നത്. തിരുവനന്തപുരത്ത് തന്നെ പ്രധാന കായലുകളായ വേളി കായലിനെയും കഠിനംകുളം കായലിനെയും ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ ജലപാതയുടെ നിർമ്മാണം ആദ്യം ആരംഭിച്ചത്. കെട്ടുവള്ളങ്ങൾക്കും ചരക്കു വള്ളങ്ങൾക്കുമൊക്കെ സഞ്ചരിക്കുന്നതിനായി പാർവതി പുത്തനാർ വളരെയധികം പ്രയോജനപ്പെട്ടു. മാത്രവുമല്ല യാത്രക്കാർക്ക് സഞ്ചരിക്കുന്നതിനും ഇത് ഉപകാരപ്പെട്ടു എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പാർവതി പുത്തനാർ നിർമ്മിച്ചെങ്കിലും varkala കുന്ന് എന്നൊരു കടമ്പ അവർക്ക് മുന്നിലുണ്ടായിരുന്നു. അതായത് ഈ കെട്ടുവള്ളങ്ങളും ആളുകളും ഒക്കെ വന്നിട്ട് varkala വരെ വരുള്ളൂ. അതിന്റെ അവിടെ ഒരു കുന്ന് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കുന്ന് മറികടന്ന് പിന്നെ ഈ ജലപാത പോകുന്നില്ല. അപ്പോൾ അവരെല്ലാം അവിടെ അവർ കൊണ്ടുവരുന്ന സാധനങ്ങളും ആൾക്കാരുമൊക്കെ ഇറങ്ങി ഇവരുടെ ഈ ഹെവി ആയിട്ടുള്ള ലോഡുകളും മറ്റുമൊക്കെ ഈ കുന്ന് കയറി വേണം അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ. അതിനൊരു പരിഹാരം വേണമെന്നൊക്കെ ആലോചിച്ചെങ്കിലും പിന്നെയും വർഷങ്ങൾ കാത്തിരുന്നു. ആയില്യം തിരുനാളിന്റെ കാലത്ത് സർ CT Madhavarao ദിവാനായിരുന്നപ്പോൾ ബ്രിട്ടനിൽ നിന്നും വന്ന വില്യം ബാർട്ടനെ ദിവാനായി നിയമിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 1877 varkala കുന്ന് തുരന്ന് ഗതാഗത മാർഗം നീട്ടുകയും ചെയ്തു. ഇതിനെയാണ് varkala തുരപ്പ് എന്നറിയപ്പെടുന്നത്. രണ്ട് തുരങ്കമുള്ളതിൽ 2370 അടി നീളമുള്ള ആദ്യത്തേതിന്റെ പണി 1877 1140 അടി നീളമുള്ള രണ്ടാമത്തേതിന്റെ ജോലികൾ 1880 പൂർത്തിയായി. നിർമ്മാണം 14 വർഷങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കിയത്. വലിയ കോയി തമ്പുരാന്റെ മയൂര സന്ദേശത്തിലും ഈ varkala തുരപ്പിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ varkala തുരപ്പ് യാഥാർത്ഥ്യമായതോടുകൂടി മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിച്ചു. നമ്മളെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും TS canal അഥവാ തിരുവിതാംകൂർ ഷൊർണൂർ കനാൽ എന്ന് പറയുന്ന കനാലിനെ പറ്റി. 1877 varkala തുരപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതോടെ തിരുവനന്തപുരത്ത് നിന്നും നേരിട്ട് പാർവതി പുത്തനാർ വഴി TS കനാലിലൂടെ ഷൊർണൂർ വരെ പോകാമെന്നൊരു സൗകര്യം കൂടി വന്നു. അങ്ങനെ ആലപ്പുഴയും കൊല്ലവും കൊച്ചിയുമൊക്കെ ചരക്കു നീക്കങ്ങളുടെ തിരക്കുള്ള ഇടങ്ങളായി മാറി. തിരുവിതാംകൂർ ഭരണചരിത്രത്തിന്റെ വലിയൊരു നാഴികക്കല്ലായിരുന്നു ഈ സംഭവം. തിരുവനന്തപുരത്ത് നിന്ന് പാർവതി പുത്തനാറ് വഴി നമ്മൾ ഈ കണ്ട varkala തുരപ്പ് കടന്ന് TS canal വഴി ആലപ്പുഴയിലും കൊല്ലവും കൊച്ചിയിലുമൊക്കെ ഇങ്ങനെ ചരക്കുകൾ എത്താൻ തുടങ്ങി, ഈ വള്ളത്തിലും കെട്ടുവള്ളങ്ങളിലുമൊക്കെ ആയിട്ട്. അങ്ങനെ വന്നപ്പോൾ ഇവിടെയെല്ലാം നല്ല തിരക്കുള്ള ഇടങ്ങളായി മാറി.
തിരുവിതാംകൂറിന്റെ ഭരണത്തിൽ എടുത്തു പറയേണ്ട സംഭവമായിരുന്നു പാർവതി പുത്തനാറും വർക്കല തുരപ്പുമൊക്കെ. ഈ തീരങ്ങളുടെ വശങ്ങളിലെല്ലാം തന്നെ കച്ചവടങ്ങൾ ഉയർന്നു വന്നു, ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു, യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. പക്ഷേ കാലം കുറേ കഴിഞ്ഞു പോയപ്പോഴത്തേക്കും ഒരുപാട് റോഡുകൾ വന്നു. അപ്പോൾ ജലഗതാഗതം പതുക്കെ പതുക്കെ പിന്നോട്ടായി. പിന്നീട് നമ്മുടെ തിരുവിതാംകൂറിന്റെ ബസ് സർവീസ് വന്നു. ഒടുവിൽ പാർവതി പുത്തനാർ ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയായി മാറി.
varkala തുരപ്പ് നമുക്ക് മുന്നിൽ ഇപ്പോഴും അധികം കേടുപാടുകളൊന്നും കൂടാതെ നിൽക്കുകയാണ്. ഒരു പക്ഷേ ടൂറിസത്തിന് ഏറ്റവും വലിയ സാധ്യതയുള്ള ഒരു മേഖലയാണിത്. കാരണം വർക്കല എന്ന് പറയുമ്പോൾ ഒരുപാട് വിദേശികൾ വരുന്ന ഇടമാണ്. പിന്നെ ചരിത്രത്തോട് ഇഷ്ടമുള്ള സ്വദേശികളും ധാരാളമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ സന്ദർശിക്കാനും ഇതുവഴിയൊക്കെ യാത്ര ചെയ്യാനും ഇപ്പോഴും ഈ പാത സുഗമമായിട്ട് കിടക്കുകയാണ്. മുഴുവനും ചെളിയും അല്ലെങ്കിൽ വേസ്റ്റും ഒക്കെ ഇട്ട് ആൾക്കാർ ഡംപ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പാത സുഗമമാക്കാൻ വലിയ അധ്വാനമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് ഈ പറയുന്ന പോലെ സഞ്ചാരികളെ ആകർഷിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ ഒരു മുതൽക്കൂട്ടാകും അത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിന് പറയുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനിയും ആഴം കൂട്ടുകയാണെങ്കിൽ വശങ്ങളിലുള്ള ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഇനി ആഴം കൂട്ടുക ബാധിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ പുത്തനാറിങ്ങ് ദൂരോട്ട് മാറിയാണ് നിൽക്കുന്നത്. ഇതാണ് വർക്കലയിലെ വർക്കല തുരപ്പിന്റെ വിശേഷങ്ങൾ. നന്ദി, നമസ്കാരം.